ഓച്ചിറ ശാസ്താക്ഷേത്രം, മഹാലക്ഷ്മി ക്ഷേത്രം, ഭജനമഠം എന്നിവയുടെ വികസനത്തിന് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ അറിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ജൂബിലിയോടനുബന്ധിച്ചാണ് വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നത്. മണ്ഡല മകര വിളക്കുത്സവകാലത്ത് ഓച്ചിറ ശാസ്താക്ഷേത്രത്തിലും മഹാലക്ഷ്മി ക്ഷേത്രത്തിലും ഇടത്താവളമാക്കുന്നതിന് അധിക സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അജികുമാർ പറഞ്ഞു.
ഓച്ചിറയിലെ ശാസ്താക്ഷേത്രം, മഹാലക്ഷ്മി ക്ഷേത്രം, ഭജനമഠം എന്നിവയുടെ വികസനത്തിന് പുതിയ പദ്ധതികൾ നടപ്പാക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു.
ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഓച്ചിറയിൽ ഈ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അതുപോലെ തന്നെ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാർ ഇവിടെ വന്ന് ദർശനം നടത്തിയിട്ട് പോകുന്നു, ഇല്ലേ, മടങ്ങി വരുന്നു. അതൊരു വലിയ വലിയ പങ്കാളിത്തം ആ രൂപത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഓച്ചിറ മഹാലക്ഷ്മി ദേവസ്വവുമായി ബന്ധപ്പെട്ട നമ്മുടെ ക്ഷേത്രത്തിന് ആവശ്യമായ എല്ലാ സൗകര്യവും ഒരുക്കണം എന്ന് ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ഈ പ്രദേശത്തു നിന്നുള്ള ഒരു മെമ്പർ എന്ന രൂപത്തിൽ അതിൻ്റെ ചുമതല എന്നെ പ്രത്യേകം ഏൽപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറേയേറെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഭജന മണ്ഡപം, നമ്മുടെ മന്ദിരം, ഭജന മഠം അല്ലേ, അതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ആർ സി സി റൂഫടക്കം വാട്ടർ പ്രൂഫിംഗ് അടക്കം ചെയ്യുന്നതിന് വേണ്ടി അഞ്ച് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപ ഭജന മഠത്തിന് വേണ്ടിയിട്ട് അതിന് റൂഫിംഗ് അടക്കം അനുവദിച്ചിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ അടക്കം ഈ ഓൾഡ് വാട്ടർ ടാങ്ക് മാറ്റിയിട്ട് പുതിയ ടാങ്ക് ഉണ്ടാ വെക്കുന്നതടക്കം ഏതാണ്ട് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ അതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട്. എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട്, ഭജന മഠത്തിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ ദേവസ്വം ബോർഡ് അനുവദിച്ചിട്ടുണ്ട്. ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി എഴുപത്തിനാല് രൂപ മുടക്കി നമ്മളത് ചെയ്തിട്ടുണ്ട്. ഭജന മഠത്തിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് വിളക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഒട്ടേറെ ഒട്ടേറെ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു പോകുന്ന സ്ഥലമാണ്. ഇലക്ട്രിക്കൽ വർക്കെല്ലാം മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ ദീപാലങ്കാരം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. മൊത്തത്തിൽ മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ അതിനു വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ ആനുവൽ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് വിളക്കുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മഹാലക്ഷ്മി ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം ബന്ധപ്പെട്ട് അത് നമ്മൾ ചിലവാക്കിയിട്ടുണ്ട്. അതുപോലെ മൊത്തത്തിൽ ഇതിൻ്റെ ദേവസ്വത്തിൻ്റെ ഇവിടെ എന്താ ടൈൽസ് ഇട്ട് ടൈൽസ് എല്ലാം പാകി പൊട്ടിപ്പൊളിഞ്ഞ മതിലെല്ലാം കെട്ടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ഈ വർഷം ആരംഭിച്ചു, അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഈ കാണിക്ക എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി ഇവിടെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ട്. ശബരിമല ദേവസ്വത്തിൻ്റെ ശബരിമല ക്ഷേത്രത്തിൻ്റെ മാതൃകയിലുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ അയ്യപ്പ ക്ഷേത്രം ഓച്ചിറയിലുള്ളത്. അതിൻ്റെ എല്ലാ നിർമ്മിതിയും ശബരിമലയുടെ മാതൃകയിൽ തന്നെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, സ്ത്രീകൾക്ക് കൂടി ദർശനം കിട്ടും. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ സ്ത്രീകളുടെ ശബരിമല എന്നാണ് നമ്മുടെ ഓച്ചിറയിലെ അയ്യപ്പ ക്ഷേത്രത്തെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ശാസ്താവിനോടൊപ്പം കന്നിമൂല ഗണപതി പ്രതിഷ്ഠയുണ്ട്. അതടക്കം നമുക്ക് സംരക്ഷിച്ച് മെച്ചപ്പെടുത്തി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. മഹാലക്ഷ്മി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരുന്ന നാളുകളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വലിയ മുൻഗണന നൽകി ഈ ക്ഷേത്രങ്ങളിലെ അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇവിടുത്തെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് എട്ട് മണിക്കടയ്ക്കുന്ന ക്ഷേത്രമെന്നുള്ള അത് മാറ്റി ഒരു രണ്ടോ രണ്ടര മണിക്കൂറും കൂടി ഭക്തജനങ്ങൾക്ക് അയ്യപ്പനെ തൊഴുതു മടങ്ങാൻ കഴിയുന്ന രൂപത്തിൽ ക്ഷേത്രനട തുറക്കുന്നതിൻ്റെ കാര്യം ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച്, തന്ത്രിയുമായൊക്കെ ആലോചിച്ച് അടുത്ത ദേവസ്വം ബോർഡിൽ ഞങ്ങൾ തീരുമാനമെടുക്കും. ഭാവിയിൽ ഈ മഹത്തായ ഈ ക്ഷേത്രത്തിൽ ഒരു ഇടത്താവളത്തിൻ്റെ സാധ്യതകൾ പരിഗണിച്ച്, സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ട് ഈ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, ഒരു ഇടത്താവളമാക്കി ശബരിമലയുടെ ഇടത്താവളമാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഞങ്ങൾ ആലോചിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ജൂബിലിയോട് അനുബന്ധിച്ചാണ് ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം ഓച്ചിറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓച്ചിറ ശാസ്താക്ഷേത്രം, മഹാലക്ഷ്മി ക്ഷേത്രം, ഭജനമഠം എന്നിവ കേന്ദ്രീകരിച്ച് ശബരിമല ഇടത്താവളം തുടങ്ങുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും അജികുമാർ പറഞ്ഞു. മണ്ഡല മകരവിളക്ക് കാലത്ത് ശാസ്താക്ഷേത്രത്തിലും മഹാലക്ഷ്മി ക്ഷേത്രത്തിലും രാത്രി രണ്ടര മണിക്കൂർ ദർശനത്തിനായി അധികമായി സൗകര്യമൊരുക്കും. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഓച്ചിറ ശാസ്താക്ഷേത്രം, അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ ക്ഷേത്രങ്ങൾ, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നിവയെല്ലാം ബന്ധിപ്പിച്ച് പുതിയ അയ്യപ്പ ക്ഷേത്ര തീർത്ഥാടന സർക്യൂട്ട് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ബോർഡിൽ ചർച്ച ചെയ്യുമെന്നും അയ്യപ്പന്മാർക്ക് വ്രതം ആരംഭിക്കുന്നതിനും ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതിനും വേണ്ട സൗകര്യം ഏർപ്പെടുത്തുമെന്നും അജികുമാർ പറഞ്ഞു. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഓച്ചിറയിലെ ക്ഷേത്രങ്ങളിലും ഭജനമഠത്തിലും ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം പതിമൂന്നിന് നടത്തും. ഭജനമഠത്തിലെ മുറികളുടെ വാടക വർധന പിൻവലിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും അജികുമാർ പറഞ്ഞു. C D net news, Ochira.